ഒരു അമ്മാതിരി വീടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ വെള്ളം വെക്കുന്നിടത്ത് വീടാണ് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു നാലഞ്ച് വർഷമായിട്ട് പണി നടക്കുന്ന. ഓരോ സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇവർ പണിയുന്നത്. അമ്മാതിരി റൂമൊക്കെ കണ്ടില്ലേ? ഓ, ഒരു രക്ഷയില്ല. അടുക്കളയെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലോ ദൈവമേ. പണി കഴിഞ്ഞിട്ട് പണിയുന്നതിന് മുമ്പുള്ള പ്ലാനാണ് ഇത് കേട്ടോ. ഈ മിക്കവാറും ഇത് പണിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കും. അമ്മാതിരി വർക്ക് ഇതിനകത്ത് നടക്കുന്നത്. ഒരു രക്ഷ ഓ ഓ എൻ്റെ പൊന്നെ, സൂപ്പറൊരു വ്യൂ വിടുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ഇവിടെ ബാൽക്കണി പോലെ തന്നെ വിശാലമായൊരു ബാൽക്കണി ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം നമുക്കൊക്കെ. നമുക്കല്ല, ഇതിൻ്റെ ഓണർക്ക്. നമ്മളൊക്കെ ഇനി എത്ര വർഷം എടുത്താലും ഇങ്ങനത്തെ വീടൊന്നും പണിയാൻ പറ്റത്തില്ല.
വിശാലമായിട്ടൊരു ബാക്ക്ഗ്രൗണ്ട്.
അമ്മാതിരി വീടായത് കേട്ടോ. നല്ലൊരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ, ഫുട്ബോൾ തന്നെ കളിക്കാം. പിന്നെ മേളിലും റൂമൊക്കെ ഉണ്ട്. മേളത്തെ റൂം ഞാനൊന്ന് കാണിച്ചു തരാം. പണി നടക്കുന്നേ ഉള്ളൂ. അവിടെ പണിയൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ എല്ലായിടത്തും. വെക്കണേ. അപ്പം പിന്നെ ഇതുകൂടെ ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ച്.